തിരുവനന്തപുരത്ത് എരുത്താവൂരിലുള്ള മഹാകാളിക ധർമ്മസ്ഥല അമാവാസി ദിവസം മാത്രം ആരാധന നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. കഴിഞ്ഞ ദിവസം നിഷ്കല അമാവാസിയായിരുന്നു. ഈ ക്ഷേത്രത്തിലെ നിഷ്കല അമാവാസി മഹോത്സവവും മഹാകാളിക പുരസ്കാര സമർപ്പണവും കഴിഞ്ഞ ദിവസം നിറഞ്ഞ സദസ്സിനു മുന്നിൽ നടന്നു. അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ അമ്മ അഭയവരതയാണ്, സർവമംഗള മംഗല്യയാണ്. മഹാകാളികാദേവി വാണരുളുന്ന ധർമ്മസ്ഥലയിൽ നിരവധി അത്ഭുതങ്ങൾക്ക് ഇതിനോടകം സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയവർ നിരവധിയാണ്. അഗ്നിസമർപ്പണത്തിലൂടെ ജീവിതത്തിന്റെ ഇരുട്ടിനെ അകറ്റി പ്രകാശപൂരിതമാക്കിയ കുടുംബങ്ങൾ, അമ്മയ്ക്ക് അന്നം നൽകി സർവദോഷ പരിഹാരം നേടിയവർ, പിതൃമോക്ഷ കർമ്മങ്ങൾ അഗ്നി ആഴിയിലൂടെ സമർപ്പിച്ച് കാലകാലേശ്വര സങ്കല്പത്തിൽ ആത്മാക്കളെ ലയിപ്പിച്ച് മോക്ഷം നൽകിയവർ, സന്തതി രക്ഷകയായ നീലാംബരി യക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ സന്തതികളുടെ ദോഷം മാറിയവർ, അമാവാസി ദർശനത്തിലൂടെ പുണ്യം നേടിയവർ, ഇവിടെ വിരാജിക്കുന്ന ഈ പുണ്യഭൂമിയിൽ വിരാജിക്കുന്ന മഹാകാളികാ ദേവി അനുഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം നിഷ്കല അമാവാസി മഹോത്സവത്തോട് അനുബന്ധിച്ച് മഹാകാളിക പുരസ്കാര സമർപ്പണം ഉണ്ടായിരുന്നു. പ്രഥമ മഹാകാളിക പുരസ്കാരത്തിന് അർഹനായത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യതന്ത്രി ഡോക്ടർ രാമചന്ദ്ര അഡിഗയായിരുന്നു. അദ്ദേഹത്തിന് മുൻ I S R O chairman Padma Vibhushan doctor G Madhavan Nair പുരസ്കാരം സമർപ്പിച്ചു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തികച്ചും വന്യമായ അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത് എങ്കിൽ പോലും ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ആർക്കും ഒരു ഭയം ഉണ്ടാകാറില്ല. മനസ്സിനൊരു ശാന്തതയാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ഭക്തർക്ക് ലഭിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ഒരു കാലയളവിൽ തന്നെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട നിരവധി അത്ഭുതങ്ങൾ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ആശ്വാസങ്ങൾ, പരിഹാരങ്ങൾ എന്നിവയൊക്കെ ലഭിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിനോടും മഹാകാളികയോടുമുള്ള വിശ്വാസം ഇവിടെയുള്ള ഭക്തജനങ്ങൾക്ക് കൂടുകയാണ്. ഓരോ അമാവാസി നാളിലും വർദ്ധിച്ചു വരുന്ന തിരക്ക് ഇതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് ക്ഷേത്രം അധികാരികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിറഞ്ഞ സദസ്സിലാണ് മഹാകാളിക പുരസ്കാര സമർപ്പണം നടന്നത്. മഹാകാളിക ധർമ്മസ്ഥല താഴിട്ട് പൂട്ടാത്ത ഒരു ക്ഷേത്രമാണ്. ഓരോ ക്ഷേത്ര സന്നിധിയിൽ നിന്നും മറ്റൊരു ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാൻ അടച്ചുറപ്പുള്ള വാതിലുകളോ അങ്ങനെയൊന്നുമില്ല. വളരെ വിശാലമായ ഒരു ഇടത്താണ് ഈ ധർമ്മസ്ഥല സ്ഥിതി ചെയ്യുന്നത്. താഴിട്ട് പൂട്ടാത്ത ധർമ്മസ്ഥല എന്നതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം വളരെയധികം പ്രത്യേകതയുള്ളൊരു ക്ഷേത്രമാണ്. നിഷ്കല അമാവാസി, കഴിഞ്ഞ ദിവസം നിഷ്കല അമാവാസിയായിരുന്നു. നിഷ്കല അമാവാസി എന്നതിന്റെ അർത്ഥം പൂർണ്ണചന്ദ്രനില്ലാത്ത അമാവാസി ദിനം എന്നാണ്. ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഭഗവതി ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തുന്ന വിശേഷ ദിവസമാണിത്. സന്താനരക്ഷക പൂജ പോലുള്ളവ വഴി സന്താന ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഭക്തർ ദർശനം നടത്താറുണ്ട്. ഇത് ജീവിതത്തിലെ ഇരുട്ട് നീക്കാൻ സഹായിക്കും എന്നാണ് വിശ്വാസം.
ഹിന്ദു വിശ്വാസപ്രകാരം പറയുന്നത് അമാവാസി ദിനത്തിൽ ആചരിക്കേണ്ട പുണ്യകർമ്മങ്ങൾക്കുള്ള സാമാന്യമായ പേര് അമാവാസി വ്രതം അഥവാ അമാവാസ്യ വ്രതം എന്നാണ്. അമാവാസിയുടെ സ്വാധീനം മനുഷ്യ ശരീരത്തിലും ചെലുത്തുന്നുണ്ട് എന്നാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്. ഇതിൽ നിന്നുള്ള ദോഷവശങ്ങൾ ഒഴിവാക്കുന്നതിനായി അമാവാസി നാളുകളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ജീവിതത്തിന് ഒരുപാട് സുരക്ഷ നൽകും എന്നാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്. ശക്തേയ വിശ്വാസപ്രകാരം ശ്രീ ഭദ്രകാളി, ദുർഗ അഥവാ ഭഗവതി പരാശക്തിയുടെ ആരാധനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് അമാവാസി അഥവാ കറുത്തവാവ്. കടുത്ത ദുരിതങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർ ചൊവ്വാഴ്ച അല്ലെങ്കിൽ അമാവാസി ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഭഗവതി സ്തുതികൾ ജപിച്ചു തുടങ്ങാനും ഏറ്റവും ഉത്തമ ദിവസം കൂടിയാണ് അമാവാസി. ചൊവ്വ, വെള്ളി, പൗർണമി, നവരാത്രി ദിവസങ്ങളും ഭദ്രകാളി പൂജയ്ക്ക് അനുയോജ്യമാണ്. പിതൃപ്രീതിക്കായാണ് അമാവാസി വ്രതം പണ്ട് നോറ്റിരുന്നത്. സമ്പത്ത്, ആരോഗ്യം, സന്താനപുഷ്ടി ഇതൊക്കെ ഫലമായി കണ്ടിരുന്നു. സമുദ്ര സ്നാനം, തിലതർപ്പണം, ഒരിക്കലൂണ് എന്നിവ അനുഷ്ഠിക്കുകയും നിഷിദ്ധങ്ങളായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അമാവാസ്യ വ്രതത്തിൽ ഉൾപ്പെടുന്നു. എന്തായാലും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടില്ലാത്തവർ ഇവിടെ വരേണ്ടതാണ്. അമാവാസി ദിനത്തിൽ പ്രത്യേകിച്ചും ഇവിടെ വന്ന് നമ്മുടെ ദുരിതങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആശ്വാസമുണ്ടാകും എന്നത് നിശ്ചയം. കഴിഞ്ഞ കാലയളവിൽ, ആ ചെറിയ കാലയളവിലുള്ളിൽ തന്നെ ഇവിടെ വന്നു നിറയുന്ന ഭക്തർ തന്നെയാണ് അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം. News desk Karma News.